ജില്ലക്കാരി. മേലാസകലം പ്ലാസ്റ്ററിട്ട് എഴുന്നേറ്റ് നടക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിൽ ഇവർ. മുഖം കാണിക്കുകയോ പേര് വെളിപ്പെടുത്തുകയോ ചെയ്യരുത് എന്ന് അഭ്യർത്ഥിച്ചതിനാൽ മുഖം മറച്ചുകൊണ്ട് ഇവരുടെ ദുരിതകഥ ഗൾഫ് റൗണ്ടപ്പ് പ്രേക്ഷകർക്ക് മുൻപിൽ എത്തിക്കുകയാണ്. നമുക്കിവരെ ഫാത്തിമ എന്ന് വിളിക്കാം. മൂന്ന് വർഷങ്ങൾക്ക് മുമ്പാണ് ഫാത്തിമ ഷാർജയിൽ ഡ്രൈവിംഗ് ഇൻസ്ട്രക്ടർ ജോലി തേടി എത്തിയത്. എന്നാൽ ഓട്ടോമാറ്റിക് ലൈസൻസ് മാത്രമുള്ളതിനാൽ ഉദ്ദേശിച്ച ജോലി കിട്ടിയില്ല. കാര്യങ്ങൾ ഇവർ തന്നെ പറയട്ടെ.
ഞാൻ മൂന്ന് വർഷത്തിന് മുമ്പേ ഇവിടെ പിന്നെ visa light vehicle driver instructor visa വാങ്ങിയിട്ട് വന്നതായിരുന്നു, ഇൻസ്ട്രക്ടറായിട്ട് വർക്ക് ചെയ്യാൻ. അപ്പോൾ എനിക്ക് ഓട്ടോമാറ്റിക് ലൈസൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതും അത് അയച്ചു കൊടുത്തിട്ടാണ് ഞാൻ വിസ എടുത്തത്. പതിമൂവായിരം ദിർഹം കൊടുത്താണ് അത് മേടിച്ചതായിരുന്നു. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞിട്ടാണ് അറിയണത് മാ മാനുവൽ ലൈസൻസും വേണം, പിന്നെ ഇൻസ്ട്രക്ടേഴ്സ് ലൈസൻസും വേണം ഇൻസ്ട്രക്ടറായിട്ട് വർക്ക് ചെയ്യണമെങ്കിലെന്ന്. അപ്പോൾ കമ്പനിക്കാർ അക്കോമഡേഷനും തരത്തില്ല, പിന്നെ അതിന് ഫീസെല്ലാം അടയ്ക്കണം. പത്ത് എൺപത് കിലോമീറ്ററോളം ദൂരത്ത് പോകണം ഫുജൈറയിൽ നിന്ന് കോർഫക്കാൻ വരെ. അപ്പം അതിനുള്ള സഹായമൊന്നും അവർ ചെയ്യത്തില്ല. അങ്ങനെ പത്ത് ക്ലാസ്സിൻ്റെ ഫീസും അടച്ച് ഞാൻ കുറച്ച് ദിവസം ഒമ്പത് ദിവസം പോയി. പിന്നെ പോയി വരാൻ ബുദ്ധിമുട്ടായി. ഈ കള്ള അനാശാസ്യമായിട്ട് വണ്ടി ഓടിക്കുന്നവരായതുകൊണ്ട് പോയി വരാനൊക്കെ ബുദ്ധിമുട്ടായ കാരണം പിന്നെ ഞാൻ പോയില്ല.
ജോലി ചെയ്തെങ്കിലും ശമ്പളം കിട്ടിയില്ല. മറ്റൊരു ജോലി ലഭിച്ച് അതിലേക്ക് മാറാൻ ശ്രമിച്ചപ്പോഴാകട്ടെ കമ്പനി അധികൃതർ പാസ്പോർട്ട് നൽകിയതുമില്ല. പിന്നെ ഇവർ കേസ് കൊടുക്കുകയായിരുന്നു.
പിന്നെ അവന് അവരെനിക്ക് അഞ്ചാറ് മാസം ഞാൻ നോക്കിയിട്ടും അവരുടെ ഓഫീസിൽ ഇരുന്ന് വർക്ക് ചെയ്തിട്ടും അവരെനിക്ക് സാലറി ഒന്നും തന്നില്ല. അങ്ങനെ പിന്നെ ഞാൻ വേറെ വർക്ക് നോക്കിക്കോളാൻ പറഞ്ഞ് അവരെന്നോട് എഗ്രി ചെയ്ത് ഞാൻ വർക്ക് നോക്കാൻ ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ കൊണ്ട് പിന്നെ വിസയൊക്കെ മാറ്റാനോ എന്ത് വേണമെങ്കിലും വിസ ഉള്ളത് നിലനിർത്താനൊക്കെ സമ്മതിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ ഒന്നും ചെയ്യാതായി. ഞാനൊരു കമ്പനിയിൽ നിന്ന് അപ്പോയിൻമെൻറ്റ് ഓർഡർ അയച്ചു കഴിഞ്ഞപ്പോൾ അവരെനിക്ക് ട്രാൻസ്ഫർ ഒന്നും തന്നില്ല. അങ്ങനെ ഞാൻ പാസ്പോർട്ടിന് വേണ്ടി കോർട്ടിൽ കേസ് കൊടുത്തു. കേസ് കൊടുത്തപ്പോൾ അതിൻ്റെ ഇതിലാണ് അവർ വന്നിട്ട് പറയണത് ഇവരിവിടുന്ന് കമ്പനിയിൽ നിന്ന് മാറിപ്പോയതാണെന്നും പറഞ്ഞിട്ട് അവർ ആപ്സ് ആപ്സ്കോണ്ടിട്ട് താമീം ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് അറിയുന്നത് താമീം ചെയ്തേക്കുവാണെന്ന്.
അതിനിടയിൽ ഇവർക്ക് അസുഖമായി. എല്ലിന് തേയ്മാനം സംഭവിക്കുന്ന അസുഖം. എങ്കിലും ജീവിതം മുന്നോട്ട് തള്ളി നീക്കണമെങ്കിൽ കാശ് വേണ്ടേ? അല്ലറ ചില്ലറ ജോലികൾ ചെയ്ത് കിട്ടുന്ന വരുമാനത്തിലായിരുന്നു ഇവരുടെ ജീവിതം. നാട്ടിൽ മകന്റെ വിദ്യാഭ്യാസത്തിനുള്ള വകയെങ്കിലും കണ്ടെത്താനായിരുന്നു ഇവരുടെ ശ്രമം. എന്നാൽ രോഗം മൂർച്ഛിച്ചതോടെ ഇവരുടെ എല്ലാ സ്വപ്നങ്ങളും തകരുകയായിരുന്നു. ഇപ്പോൾ അഞ്ചു മാസത്തിലധികമായി ഫാത്തിമ കിടപ്പിലാണ്.
ഇവിടെ തന്നെ ഞാനിങ്ങനെ ഒന്നും രണ്ടും മാസം, ഇപ്പം അഞ്ച് മാസത്തിൽ കൂടുതലായി ഇങ്ങനെ അസുഖമായിട്ടൊക്കെ ബെഡിൽ കിടപ്പായിട്ട്. അപ്പോൾ ആരും ഇല്ലങ്ങനെ സഹായിക്കാനൊന്നും.
മൂന്നും നാലും അഞ്ചും ദിവസമൊക്കെ കൂടുമ്പോൾ ആരെങ്കിലും ഈ പള്ളിയിലെ പരിചയക്കാർ ആരെങ്കിലുമൊക്കെ ഒരു നേരം ആഹാരം കൊണ്ടുതരും. അങ്ങനെയൊക്കെ പറ്റുന്നു.
അസുഖമുള്ളത് കൊണ്ട് ഇവർക്ക് എയർ കണ്ടീഷൻ ഇടാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഷെയറിംഗ് അക്കോമഡേഷനിൽ ആരും ഇവരെ താമസിപ്പിക്കുകയില്ല. പലയിടത്തും മാറി മാറി താമസിക്കുകയാണ് ഫാത്തിമ.
ആ ഒരു മാസം രണ്ടോ എനിക്ക് എ സി ഇടാൻ പറ്റാത്തത് കാരണം ഷെയറിങ്ങിലൊന്നും ആരുടെയും കൂടെ താമസിക്കാൻ പറ്റത്തില്ല.
അവർ താമസിച്ചോ താമസിക്കാൻ ഒരുമിച്ച് താമസിക്കാൻ ആരെങ്കിലും നോക്കിയോ?
നാലഞ്ച് സ്ഥലത്ത് പോയി ഒന്ന് ഒരാഴ്ച രണ്ടാഴ്ച ഒരു മാസമൊക്കെ ആകുമ്പോൾ അവരവിടെ മാറ്റി വിടും. ഇവിടെ തന്നെ വന്നിട്ടിപ്പോൾ അവർക്ക് വീട് മാറി കൊടുക്കണം. വീട്ടുകാർ വേറെ മാറിപ്പോയി, അവർക്ക് പ്രശ്നമാ, അവർക്ക് പറ്റത്തില്ല എന്ന് പറഞ്ഞിട്ട്. എനിക്ക് ഈ ആറാം തീയതി വരെ ഉള്ളു ഇവിടെ. ഇവിടുന്ന് ഇനി ആറാം നാലഞ്ച് ദിവസം കൂടെ ആകുമ്പോൾ ഇവിടെ നിന്ന് മാറിക്കൊടുക്കണം.
കേസ് നടത്താൻ ഇപ്പോൾ കയ്യിൽ കാശില്ല. വിസ കാലാവധി കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അനധികൃതമായാണ് യു എ ഇയിൽ തങ്ങുന്നത്. ഭക്ഷണത്തിന് പോലും ഗതിയില്ലാത്ത അവസ്ഥയിൽ താമസത്തിനും മരുന്നിനും എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചിരിക്കുകയാണ് ഇവർ. എങ്ങനെയെങ്കിലും ചികിത്സയ്ക്കുള്ള വഴി നല്ലവരായ പ്രേക്ഷകരിലൂടെ തുറന്നു കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് ഇവർ ഗൾഫ് റൗണ്ടപ്പിനെ സമീപിച്ചത്. പലപ്പോഴും കരച്ചിലിന് ഇടയിലൂടെയായിരുന്നു ഇവരുടെ സംസാരം.
ഇവിടെ കണ്ടിന്യൂ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ഇവിടെ ചികിത്സിക്കാനായിട്ടുള്ള എന്തെങ്കിലും വഴിയുണ്ടെങ്കിൽ, ഇപ്പോൾ ആംനസ്റ്റി ഒന്നും ഡിക്ലെയർ ആയിട്ടുണ്ടെങ്കിൽ ലീഗലൈസ് ചെയ്ത് പോകാൻ അതിനാരെങ്കിലും സഹായിച്ചെങ്കിൽ ഉപകാരമായി. കാരണം കൊച്ചിനും എനിക്ക് വേറെ ആശ്രയമോ വീടൊന്നുമില്ല നാട്ടിൽ.
വാലി ഓഫ് ലവ് എന്ന സംഘടനയാണ് ഇപ്പോൾ ഫാത്തിമയ്ക്ക് വേണ്ട ഭക്ഷണവും മറ്റു സഹായങ്ങളും എത്തിക്കുന്നത്. സുമനസുകളുടെ കൂടി സഹകരണത്തോടെ ഇവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിയുമെന്നാണ് തങ്ങൾ കരുതുന്നതെന്ന് ജോസഫ് ബോബി പറയുന്നു.
എല്ലിൻ്റെ തേയ്മാനം കൊണ്ട് ഇവർക്ക് ഇവരുടെ അസുഖം കൂടെ ഇവർക്ക് മറ്റു ജോലിയോ കാര്യങ്ങളോ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലായി. ഇപ്പം മെഡിസിനും കാര്യങ്ങളും വേണം. നമ്മൾ അറിഞ്ഞിപ്പോൾ ഒരു മൂന്നാലോ മാസം കൊണ്ട് നമ്മൾ കുറേയൊക്കെ സഹായിക്കുന്നുണ്ട്. പിന്നെ ഒരു പരിമിതിയുണ്ട്. ഇവർക്കും തിരിച്ച് നാട്ടിൽ ചെന്നാലും നാട്ടിലെ വീടോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒരു മോനുള്ളത് പഠിക്കുകയാണ്. നാട്ടിൽ ചെന്നാലും അവർക്ക് ചികിത്സ കണ്ടിന്യൂ ചെയ്യണം. ഇങ്ങനെ ഹോസ്പിറ്റലൈസ് ചെയ്ത് ചികിത്സ കണ്ടിന്യൂ ചെയ്യണം. ഇവിടെ ഇവിടെ അത് ചെയ്യാനായിട്ടുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഉണ്ട്. കാര്യം അവരുടെ വിസയോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തതുകൊണ്ട്.
നല്ലവരായ പ്രേക്ഷകരുടെ സഹായങ്ങളിലൂടെ ഇവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റും. വിദഗ്ധ ചികിത്സ നടത്തണം. മകന്റെ വിദ്യാഭ്യാസം മുടങ്ങാതെ മുന്നോട്ട് കൊണ്ടുപോകണം. ഇത്രയും മാത്രമാണ് ഫാത്തിമയുടെ ആഗ്രഹവും പ്രാർത്ഥനയും.
പിന്നെ എങ്ങനെയോ അള്ളാഹു വഴി നടത്തുന്നു, ഉയിരോടെ ഇരിക്കുന്നു, അത്ര തന്നെ. ആത്മാഭിമാനം കൊണ്ട് യാചിക്കാനും മനസ്സില്ല.